മൂന്നാമത്തെ ടേക്ക് എന്തോ, രണ്ടാമത്തെ എനിക്ക് ഓക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ബേസിൽ ചേട്ടാ ഒന്നുകൂടെ ചെയ്യാം, നമുക്ക് ഒന്നുകൂടെ ചെയ്യാം.
ഉം.
അങ്ങനെ ഏഴ് തവണ മനുഷ്യൻ അഭിനയിച്ച് ആ ആ ഒറ്റ മൊത്തം ഡയലോഗ് കാണാൻ പഠിച്ച്.
ഓ.
ഓരോ കഥാപാത്രം ഫിക്സ് ചെയ്യുന്ന സമയത്ത് ബേസിൽ സംസാരിക്കുന്ന ഞാൻ പറഞ്ഞു, ബേസിൽ ഞാൻ ചോദിച്ചു ആനന്ദ് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ബേസിൽ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലിസ്റ്റിലുണ്ട്. അപ്പം ഞാൻ ആ ലിസ്റ്റ് അങ്ങോട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ ബ്രൂണോ ആനന്ദ്.
ഓക്കെ. ഓ, ബേസിൽ ഇങ്ങോട്ട് പറഞ്ഞു അല്ലേ?
അപ്പം പുള്ളി ആ പറഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ ലിസ്റ്റായി കഴിഞ്ഞു.
പി പി അജേഷിനെ പിന്നെ കണ്ടില്ല അല്ലേ?
ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളും പോയി തപ്പി അവിടെയൊക്കെ അന്വേഷിച്ച് പഴയ ജുവലറി ആൾക്കാരെയൊക്കെ വിളിച്ചൊക്കെ നോക്കി.
ആ.
പക്ഷെ അങ്ങനെ ഒരു ഒരു അങ്ങനെ ആരും ഒന്ന് രണ്ട് പേര് വന്നു, പക്ഷെ അവരൊന്നും അല്ല, വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം, ഉം. Ponman Director Jothish Sankar നമുക്കപ്പം. ജ്യോതിഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സിനിമ ഇറങ്ങി രണ്ടാഴ്ചയാവുന്നു. സിനിമ കണ്ട് ചൂടോടെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ നിങ്ങൾ നല്ല തിരക്കായിരുന്നു.
രണ്ടാഴ്ച
പക്ഷെ ഇപ്പോൾ ആൾക്കാർ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് വിളിക്കുന്നൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ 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 ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
എന്താ പ്രതീക്ഷിച്ചത് സിനിമ ചെയ്ത് ഇറക്കുന്ന ഒരു മൊമെന്റിൽ? ആദ്യത്തെ സിനിമയാണ് ഡയറക്ഷനിൽ.
ഭയങ്കര ഹാപ്പി അല്ലേ? പതിനഞ്ചാം ദിവസത്തെ പോസ്റ്റർ ഒട്ടിച്ചിട്ടാണ് വരുന്നത്.
അതെല്ലേ?
അപ്പം അത് കണ്ട് ആൾക്കാർ വിളിക്കുന്നു, അഭിപ്രായങ്ങൾ അറിയുന്നു, സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്നു. പതിനഞ്ചാം ദിവസം പോസ്റ്റർ ഒട്ടിച്ചു, മൂന്നാം വാരത്തിൻ്റെ പോസ്റ്റർ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഉം. ആഹാ.
ആ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം.
അതെ. ഈ സിനിമയ്ക്ക് കൂടുതൽ മൗത്ത് പബ്ലിസിറ്റി ആയിരുന്നു. കാരണം ഒരു ഒരു നെഗറ്റീവ് റിവ്യൂ പോലും എവിടെയും കാണാത്തൊരു സിനിമയാണ് നാളുകൾക്ക് ശേഷം.
അതെ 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 ആ ആ അതെ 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 പിന്നെ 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 ഹാപ്പിയാണ്.
അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഉണ്ടാവുമല്ലോ.
അതായത് ഇത് ഒരാൾ പറഞ്ഞ് ഒരാൾ പറഞ്ഞ് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് ഈ ഇതുവരെ ഒരു ഷിമി പറഞ്ഞ പോലെ ഇതുവരെ ഒരാൾ പോലും ഫേസ്ബുക്കിൽ ഒരു ഒരു മോശം കമൻറ്റ് ഇതിനെതിരെ വന്നിട്ടില്ല.
ഉം. അതെ.
അതാണ് ഇതിൻ്റെ ഒരു വിജയം. ആരും എല്ലാവരും ഒരേ സ്വരത്തിലാണല്ലോ പറയുന്നത് പൊന്മാൻ കൊള്ളാന്ന്.
ഉം, ഉം.
പിന്നെ വൈകാരികമായൊരു സിനിമയാണ്, ആ വൈകാരികത കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് നമ്മളെ എൻഡിൽ ഈ തീരുമ്പം കൊല്ലത്തോട്ടാണെ വാ എന്ന് പറയുമ്പോൾ ഒരു കയ്യടിയുണ്ട്. എനിക്കത് അത് അവിടെ എൻ്റെ കാർഡും വരുന്നുണ്ട്.
ആ, അതെ അതെ.
അതൊരു വലിയ സന്തോഷം നൽകിയൊരു കാര്യമാണ് പൊന്മാൻ്റെ.
ഈ ഇപ്പം ആർട്ട് ഡിറക്ഷനുമായി ബന്ധപ്പെട്ട് സിനിമയിൽ എത്രയോ വർഷമായി, പത്ത് പതിനഞ്ച് വർഷമായില്ലേ അല്ലേ?
ആ പതിമൂന്ന് വർഷം കഴിഞ്ഞു, പതിനാലാമത്തെ വർഷമാണിത്.
ഓ, കഴിഞ്ഞു. ഓക്കെ. അപ്പോൾ ഈ സിനിമയിലേക്ക് വരുന്നതേ ഈ സംവിധാന മോഹമായിട്ടാണോ അല്ലെങ്കിൽ ആദ്യം വരുന്നതേ അങ്ങനെ തന്നെയാണ്?
തീർച്ചയായും തീർച്ചയായും സംവിധാനം ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ ഒരു നമ്മൾ സിനിമ മോഹമായിരിക്കുന്ന ഒരു മനുഷ്യനെ ആദ്യം അവൻ്റെ ചിന്തയിൽ വരുന്ന എന്തോ സംവിധായകനാകുക അല്ലെങ്കിൽ മെയിൻ നടനാകുക, ഈ രണ്ട് ചിന്തയാണല്ലോ.
ആ.
അപ്പം നമ്മൾ ഞാൻ ഫൈൻ ആർട്സ് കോളേജ് പ്രോഡക്റ്റാണ്. ഫൈൻ ആർട്സ് കോളേജ് മാവേലിക്കര രവിവർമ്മ കോളേജിൽ നിന്ന് കഴിഞ്ഞിറങ്ങി ശില്പകല ശില്പിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കലാപ്രവർത്തനമൊക്കെ നടക്കുന്ന കാലത്ത് അപ്പോൾ സിനിമ ഒരു മോഹമാണ്, അവിടെ ഇവിടേക്ക് കൊണ്ട് സിനിമാക്കാരെ പരിചയമുണ്ട്.
ഉം.
അപ്പോൾ എന്നാലും നമുക്ക് അങ്ങോട്ട് അതിലേക്ക് എത്തിയില്ല. അപ്പം സിനിമാ മോഹമായിട്ട് ഇങ്ങനെ ഫൈൻ ആർട്സ് കോളേജ് പഠനമൊക്കെ കഴിഞ്ഞ് നടക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഒരു നമ്മുടെ സുഹൃത്ത് വലയുണ്ട്.
ഉം. ഉം.
അതിൽ ശരത്തെന്ന് പറഞ്ഞ പുള്ളിയുണ്ട്, നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹമായിട്ട് സംസാരിക്കുന്ന സമയത്താണ് ഞാൻ സിനിമയിലേക്കൊന്ന് വന്നാൽ കൊള്ളാമെന്ന് ചുമ്മാ പറഞ്ഞ തമാശയ്ക്ക് പറഞ്ഞായിരുന്നു.
ഉം, ഉം.
ആഗ്രഹമുണ്ട്.
ഉം, ഉം.
പുള്ളി പുള്ളി പഴയൊരു പ്രൊഡ്യൂസറുടെ മോനാണ്. അപ്പം പുള്ളി പെട്ടെന്ന് സാലുക്കെ ജോർജ് ആ ഡയറക്ടർ, സാലുച്ചേട്ടനെ വിളിക്കുന്നു.
ഓക്കെ. ആ.
വിളിക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു പയ്യനുണ്ട്, അവൻ ഇച്ചിരി കലാപരമായിട്ട് കഴിവൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പുള്ളി എന്നാ വരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ അപ്പം ഞാൻ ഞാൻ രാവിലെ ബാഗൊക്കെ ഇട്ട് പോകുമ്പോൾ ചിന്തിക്കുന്നത് ഞാൻ സംവിധാന സഹായിയാകാൻ പോവാന്നാ.
ഓക്കെ.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പുള്ളി പറഞ്ഞു, ആ ശരി ഒരു പണി, ഇന്നയാളുടെ നമ്പർ ഒന്ന് വിളിക്കാൻ പറയുന്നു. അങ്ങനെ ഞാൻ ഇരുന്നപ്പോൾ അവിടെ ഒരു ലോഡ്ജിൻ്റെ അവിടെ ലോഡ്ജ് ലോഡ്ജ് ചെല്ലുന്നപ്പോൾ ആ ബാ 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 എന്ന് പറഞ്ഞു.
ഉം, ഉം.
ചെന്നപ്പോൾ ചെന്ന് അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ കലാസംവിധാന സഹായിയായിട്ടാണ് അതിലേക്ക് എത്തിയേക്കുന്നത്.
ഓക്കെ, ഓക്കെ. ആ, ആ.
അപ്പം പിന്നെ നമ്മളത് ജോലി ചെയ്തു. അതൊരു പത്ത് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ജോലിക്ക് അദ്ദേഹം തന്നെ വിളിച്ചു. അവിടെ വന്ന് അങ്ങനെ രണ്ട് മൂന്ന് സിനിമകൾ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്തപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു സിനിമ ചെയ്യാൻ സലീം അഹമ്മദ് വിളിച്ചു.
ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്നു കഥ കേട്ടു.
ആദാമിൻ്റെ മകൻ അബു.
അതാ പിന്നെ മകൻ അബു. അപ്പോൾ കഥ കേട്ടു, അപ്പോൾ അഡ്വാൻസ് കിട്ടി. അപ്പോൾ കൊള്ളാം. ആ അപ്പോൾ ഇത് ഒരു മൂന്ന് ഒരു മുപ്പത് ദിവസത്തെ പണി. അന്നെനിക്ക് പത്തിരായിരം രൂപ അഡ്വാൻസും ഒരു ലക്ഷം രൂപയാണ് ശമ്പളവും എന്നൊക്കെ ചെയ്ത് അവിടെ നിന്ന് അത് ഇറങ്ങിയപ്പോഴത്തേക്ക് അത് ഭയങ്കര അംഗീകാരങ്ങൾ കിട്ടി.
ഉം. ഓക്കെ. ഉം, ഉം.
അപ്പോൾ അടുത്ത സിനിമയിലേക്ക് ആൾക്കാർ വിളിച്ചു.
ഉം.
അങ്ങനെ അങ്ങനെ സിനിമയിൽ കലാസംവിധായകനായി തുടർന്നു. അപ്പോൾ അവസാനം ഒരുപാട് സിനിമകൾ തൊണ്ട് വരെ ചെയ്തു, ബ്രഹ്മയുഗം വരെ ചെയ്തു.
പിന്നെ ഇങ്ങോട്ട് ദിലീഷ് പോത്തൻ്റെ സിനിമകൾ തൊണ്ടി മുതൽ ചെയ്തു. കുമ്പളങ്ങി, കുമ്പളങ്ങിയിലെ വീട്, ഭ്രമയുഗം വരെ കുമ്പളങ്ങിയിലെ വീടൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നല്ലോ.
അതെ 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 അതെ.
ഈ ഈ ജോലികൾ ചെയ്യുമ്പോഴുവേ ഈ സംവിധാനം നോക്കി പഠിക്കൽ എങ്ങനെയാ അതിൻ്റെ ഒരു നാക്കെന്താന്നൊക്കെ ശ്രദ്ധിക്കലുണ്ടായിരുന്നോ?
സംവിധാനം നോക്കി പഠിക്കാൻ പറ്റുന്ന സാധനമല്ല എൻ്റെ അനുഭവത്തിൽ, എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്.
<laughs> ഉം.
സംവിധാനം അവനവൻ്റെ മനസ്സിലുണ്ടാവേണ്ടതാണ്, നോക്കി പഠിക്കില്ല. ടെക്നിക്കലായിട്ട് എന്തെങ്കിലും കാര്യങ്ങളും അറേഞ്ച്മെൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം. അത് അത്തരം മനസ്സിലാക്കലുകൾ ഇതിന് ശ്രമിച്ചിരുന്നു.
അത്ര മനസ്സിലാക്കൽ തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ എങ്ങനെയാണ് ഒരു വിഷയത്തെ കാണുന്നത്?
ഉം, ഉം.
ആഷിഖ് അബു കാണുന്ന പോലെ അല്ലല്ലോ ദിലീഷ് പോത്തൻ കാണുന്നത്, ദിലീഷ് പോത്തൻ കാണുന്ന പോലല്ലോ മഹേഷ് നാരായണൻ കാണുന്നത്, മഹേഷ് നാരായണൻ കാണുന്ന പോലല്ലോ ബാലകൃഷ്ണ പൊതുവാൾ കാണുന്നത്.
ഉം. ഉം.
അങ്ങനെ ഓരോരുത്തരുടെയും ഓരോ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഇത് മനസ്സിൽ നിന്ന് വരുന്ന ഒരു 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 പരിപാടിയാണ് സംവിധാനം. അത് കലാസംവിധാനവും വേറെ രീതിയിലാണ്, സംവിധാനം വേറെ രീതിയിൽ, രണ്ടും രണ്ട് തരത്തിലുള്ള ജോലികളാണ്.
ഉം, ഉം. ഉം. ഈ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഫഹദിനെ ആദ്യം മനസ്സിൽ ആലോചിച്ചൊരു സിനിമ കൂടിയായിരുന്നു.
ഉം, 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 ഉം.
പിന്നീട് ബേസിലേക്ക് എത്തുന്നു. എനിക്ക് തോന്നുന്നു ബേസിലിൻ്റെ കരിയർ ബെസ്റ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. പേഴ്സണലി എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയതും അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
ആ ബേസിൽ നിന്ന് കഥാപാത്രത്തിനെ ബ്രീഫ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ, ആ ഒരു ബേസിൻ്റെ ഒരു മീറ്റർ അതെങ്ങനെയാ പറഞ്ഞു കൊടുത്തത്?
ഉം, ഉം. എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. ഞങ്ങൾ കൊല്ലത്തെൻ്റെ കൗമാരബാലം ചെലവഴിച്ചത് കൊല്ലത്താണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ ഒരു ലോഡ്ജ് ഉണ്ടായിരുന്നു, ആ ലോഡ്ജിൽ താമസം ഉണ്ടായിരുന്നു. അതിൽ കൊല്ലത്തെ സ്ഥിരം കർത്താവായ ശർമ്മയുണ്ടായിരുന്നു. അത് നമ്മുടെ രാജേഷ് ശർമ്മ ആക്ടറാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം.
പുള്ളി നമ്മുടെ സിനിമയിൽ പള്ളിയിലച്ഛൻ്റെ വേഷം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിക്കാരന് കൊല്ലത്തെ കർത്താവാണ് പുള്ളി. എല്ലാ ബൈബിൾ കലോത്സവത്തിനും പോകും. ഒരു ബൈബിൾ കലോത്സവത്തിന് ആറ് നാടകമായിരിക്കും ഉണ്ടാകുക.
ഓ. ഓക്കെ.
ഒരു നാടകത്തിന് അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും. അപ്പോൾ ആറ് നാടകം മൂന്ന് മൂവായിരം രൂപ കിട്ടും.
ആ, ആ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലോഡ്ജിൻ്റെ വരുമാനം.
അപ്പോൾ ഒരു നാടകം കഴിഞ്ഞ് അടുത്ത നാടകത്തിൽ കർത്താവായി തന്നെ നിൽക്കണം.
ആറ് നാടകത്തിന് പുള്ളി തന്നെ കർത്താവ്, ഒറ്റ വേഷം.
ഓക്കെ. <laughs> ഉം.
അപ്പം പുള്ളിയുടെ വരുമാനം, ഈ വരുമാനത്തൊക്കെ ഞങ്ങൾ ജീവിച്ചു പോകുന്നത്.
ആ.
ഞങ്ങളാണ് അതിൻ്റെ കലാസംവിധാന സഹായി, നാടകം, മേക്കപ്പും എല്ലാം ഞങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു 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 സുഹൃത്ത് മുഖാന്തരം ഇങ്ങനെ ഒരു അവൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് പ്രശ്നം വരുന്നു എന്ന് പറയുന്നു.
ഉം.
അപ്പം നമുക്ക് ഒന്നും ഇല്ലാത്ത പ്രായമല്ലേ, എന്തിനും എടുത്ത് ചാടുന്ന പ്രായമല്ലേ. ചാടി ഇറങ്ങി പോയി ഒരു ജ്വല്ലറിയിൽ നിന്ന് പൊന്നൊക്കെ സംഘടിപ്പിച്ച് വീട്ടിൽ ഇങ്ങനെ പെണ്ണുകൊണ്ടൊരാൾ വന്ന് കൊടുത്തു.
ഉം.
ആൾ അവിടെ കിടന്ന് രാത്രി വെള്ളമടിച്ച് ചട്ടിപ്പുറത്തൊക്കെ ഓടി.
ഉം.
എല്ലാം കഴിഞ്ഞപ്പോൾ പെണ്ണ് ഒരു ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവർ അവർ പോയി, അവർ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോയി.
ഉം. ഉം.
അപ്പം പിരിവ് കിട്ടിയ പൈസയൊക്കെ കുറച്ചൊക്കെ അവർ കൊണ്ടുപോയി കാണാൻ അറിയില്ല. പക്ഷേ എന്തായാലും ഈ സ്വർണ്ണം സ്വർണം കൊണ്ട് പെണ്ണ് പോയി.
ഉം. ഓക്കെ.
അപ്പോൾ അവിടെ വീട്ടുകാരൊക്കെ അലമ്പായി പ്രശ്നങ്ങളായ സമയത്ത് ഞങ്ങൾ സൈഡിൽ കൂടെ അങ്ങ് പോയി.
ഉം.
ഞങ്ങൾ പിന്നെ അതിനകത്ത് ഇടപെടാൻ നമുക്ക് ഈ പി പി എന്ത് സംഭവിച്ചു നമുക്കറിയില്ലായിരുന്നു.
ഓക്കെ.
ഇതായിരുന്നു എൻ്റെ അനുഭവം.
ഉം.
ഇത് ഇന്ദുവൻ ചേട്ടനൊരു കഥയായിട്ട് എഴുതി നാലഞ്ച് ചെറുപ്പക്കാർ ആ അനുഭവങ്ങൾ.
ഉം. ഇന്ദുഗോപൻ ചേട്ടനോട് അങ്ങോട്ട് പറയായിരുന്നല്ലേ ഇത് എഴുതാൻ?
ഇതിങ്ങനെ നൂറ് അനുഭവം ഉണ്ടോ അതിങ്ങനെ പറഞ്ഞു കൊടുത്തത് പുള്ളിക്ക് സ്ട്രൈക്ക് ചെയ്തത് പി പി അജേഷിലാണ്.
ഓക്കെ. സ്ട്രൈക്ക് ചെയ്ത്.
ആ പൊന്നു കൊണ്ടുവന്ന പയ്യനെവിടെ, അതിലാണ് പുള്ളി അതിൽ നിന്നെടുത്താണ് ബാക്കി എഴുതിയത്.
ഓക്കെ.
ആ എഴുത്ത് നമ്മൾ തിരക്കഥയാക്കി തിരക്കഥയാക്കി അത് പൊന്മാനിലേക്ക് എത്തി.
ഉം.
അപ്പോൾ ആ തിരക്കഥ ആദ്യം ഷാനുവിനോടാണ്, ഫഹദിനോടാണ് സംസാരിച്ചിരുന്നത്.
ഉം.
പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത് പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പുസ്തകം വായിച്ചു കൊടുക്കുമായിരുന്നു.
ഉം.
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്തോളാം.
ഉം.
അപ്പം തന്നെ അയച്ചു നിങ്ങൾക്ക് അഡ്വാൻസൊക്കെ തന്നാ.
ഉം.
അപ്പം പുള്ളി അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഒന്ന് രണ്ട് സിനിമകളുടെ തിരക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് ചെയ്യാനാണ് പുള്ളി പ്ലാൻ ചെയ്തത്.
ഉം.
എനിക്കൊന്ന് രണ്ട് വർഷം മൂന്ന് രണ്ട് വർഷം തന്നെ ഗ്യാപ്പ് പറഞ്ഞു.
ഉം.
ഇമ്മീഡിയറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇങ്ങനെ മാറി മാറി മാറിപ്പോയി. കോവിഡ് വന്നു.
ഉം.
ആ കോവിഡിൻ്റെ പ്രതിസന്ധികളിലൊക്കെ രണ്ടാമത് കോവിഡ് വന്നു. അങ്ങനെ മലയൻകുഞ്ഞ് സിനിമ അങ്ങ് നീണ്ടു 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 പോയി.
ഉം.
ആ സമയത്ത് പിന്നെ പുള്ളിക്ക് തിരക്കായി, അടുത്തടുത്ത് നേരത്തെ കമ്മിറ്റ് ചെയ്ത സിനിമകൾ തിരക്കായി.
ഉം.
അങ്ങനെ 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 നീണ്ടു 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 പോയി. അവസാനം പുള്ളി പറഞ്ഞു, അത് ഞാൻ ചെയ്യുന്നില്ല ജ്യോതിഷേ, നിങ്ങൾ വേറെ ആരും ചെയ്യും.
ഉം.
അപ്പം തന്നെ നമ്മൾ അടുത്ത ആളിലേക്ക് നീങ്ങിയതാണ് ബേസിൽ.
പോയി. ബേസിൽ.
അപ്പോൾ അപ്പം അപ്പം ഞാൻ പോയില്ല, ഞാൻ കുറച്ച് സ്റ്റക്കായി പോയി.
ഉം, ഉം.
കുറേ കുറേ നാൾ എനിക്കൊരു പിന്നെ ഒരു വർഷം എടുത്തു ഞാൻ ഇതിൽ നിന്ന് മാറി പുതിയൊരു കഥാപാത്രത്തിലേക്ക് എത്താൻ.
ഉം, ഉം. Okay, okay.
അങ്ങനെ ഞാൻ ഹൈദരാബാദ് ഹൈനാന സിനിമയുടെ ഷൂട്ടിൽ നിൽക്കുന്ന സമയത്താണ് ബേസിലിൻ്റെ ഇത് കാണുന്നത്, ഏതാ ജയ് ജയ് ഹോ സിനിമ കാണുന്നത്.
ഉം.
അന്ന് ഇത് ഇവിടെ ഇയാൾ കൊള്ളാലോ, ഇത്രയും നല്ലൊരു നടനുണ്ടായിട്ടാണോ.
ഉം.
അപ്പം അന്ന് രാത്രി ബേസിലിനെ വിളിക്കുന്നു, ബേസിൽ കഥ കേൾക്കുന്നു, ഞാൻ ബേസിലെ വന്ന് കാണുന്നു.
ഉം.
ബേസിലും ആദ്യം ആ സമയത്ത് സിനിമ ചെയ്യാനൊക്കെ നിൽക്കുകയാണ്. പുള്ളി അഭിനയമൊക്കെ നിർത്തിയിട്ട് സിനിമയിലേക്ക് നീങ്ങുക, അതിൻ്റെ പണികളൊക്കെയാണ്, അതിന് അതിലെ ക്രൂ ഒക്കെ ഉള്ള സമയത്ത് ഞാൻ ചെല്ലുന്നത്.
ആ, ഡയറക്റ്റ് ചെയ്യാൻ. ഉം. ഉം.
അപ്പോൾ പിന്നെ എന്നെ എന്നെ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ബേസിൽ ശ്രമിച്ചു നോക്കി ഒഴിവാക്കാനൊക്കെ. ഞാൻ വിട്ടില്ല, ഞാൻ പി പി അജേഷായിട്ട് നിന്ന്.
<laughs> ഉം.
അങ്ങനെ മൂന്നാല് മീറ്റിംഗ് കഴിഞ്ഞപ്പം ബേസിൽ പിന്നെ ചെയ്യാമെന്നൊരു തീരുമാനം വന്ന് അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ രഞ്ജിത്ത് കരുണാകരനാണ് ഈ പ്രൊഡക്ഷൻ പ്രോജക്റ്റ് ഓണാക്കുന്നത്.
ഉം. ഉം, ഉം.
അങ്ങനെ ഐത്ത് വിനായക ശരത്തേട്ടനും വിനായക അവരോട് സംസാരിക്കുന്നു.
പ്രൊഡക്ഷനിലേക്ക്.
ആ അവർ വലിയ വില്ലിങ് ആയിരുന്നു, അവർ കഥ കേട്ടിട്ട് ഒരു ഹാപ്പി ആയിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ ഓണാക്കി കൊല്ലത്ത് ഷൂട്ട് ചെയ്തു.
അപ്പൊ ഈ സിനിമയാക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ദുഗോപൻ ചേട്ടനെ കൊണ്ട് ഇത് എഴുതിപ്പിക്കുന്നത്.
അതെ അതെ, സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഥ എഴുതാൻ തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.
ആവശ്യപ്പെടുന്നത്.
പുള്ളി അതനുസരിച്ച് നല്ല മനോഹരമായൊരു കഥ, അത് ഞെട്ടിച്ചു കളഞ്ഞൊരു കഥയാണ്.
ഉം, ഉം. അതെ, അതെ.
ആ
ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഈ കൊല്ലത്തിന്റെ ഒരു ഡോക്യുമെന്റേഷൻ ഉണ്ടല്ലോ ആദ്യം തന്നെ. നമ്മൾ കൊല്ലത്തേക്ക് കേറി.
ആ ആ ആ ആ അതെ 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 അതെ
ആ ആ പാട്ടും പിന്നെ കൊല്ലത്തെക്കുറിച്ച് ഒരുപാട് ട്രോളുകളും കുറേ വി വിമർശനങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇപ്പം ആ കൊല്ലത്തിന്റെ പാട്ടും അവസാനം അവസാനിപ്പിക്കുമ്പോൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ കൊല്ലംകാർക്ക് ഭയങ്കര അഭിമാനമാണ്.
ഉം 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 ഉം.
പൊതുവേ നമ്മൾ കേരളീയർക്ക് ഇത് കാണുമ്പോൾ ഒരു ഗൂസ് ബം മൊമെന്റ്സ് ആയിരുന്നു.
<laughs> അതെ അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്ക് എൻ്റെ നാട് കുട്ടനാടാണ്.
ഉം.
ഞാൻ അഭിമാനിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ വികാരമുള്ള നാട് കൊല്ലമാണ്.
ഉം.
കാരണം വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു സുഹൃത്തുക്കളുള്ളത് അവിടെയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ സമയം ഞാൻ ചിലവഴിച്ചേക്കുന്നത്, ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയങ്ങൾ ചിലവഴിക്കുന്ന സ്ഥലം കൊല്ലമാണ്.
ഉം.
പിന്നെ അപ്പോൾ അങ്ങനെ സിനിമ ചെയ്യുമ്പം കൊല്ലത്തൊരു സിനിമ, കൊല്ലത്തിൻ്റെ കഥയാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഈ കഥ വേറെ എവിടെയും കൊണ്ട് വെച്ചാൽ എനിക്ക് ഇത്രയും ഇതാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം എനിക്ക് ഏറ്റവും സുപരിചിതമായ സ്ഥലം കൊല്ലമാണ്.
ആ, ആ. ഓക്കെ.
അപ്പോൾ ഈ കഥ അവിടെ തന്നെ പറയണമെന്നുള്ള ആഗ്രഹത്തിലാണ് കൊല്ലത്ത് ഷൂട്ട് വെച്ചത്. അപ്പോൾ കൊല്ലത്തോട്ട് കൊല്ലം കണ്ടോടാന്നും പറഞ്ഞ് നമ്മൾ സിനിമ തുടങ്ങുന്നത്.
അതെ.
എന്നിട്ട് കൊല്ലത്തോട്ടാണേ വാ നമ്മൾ അവസാനം പറയുന്നത്.
പറയുന്നേ.
അങ്ങനെയാണ് ആ സിനിമ ഫിനിഷ് ചെയ്യുന്നത്.
അതെ.
അപ്പം എന്തായാലും കൊല്ലത്ത് ചെയ്തത് നന്നായി, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
അത് അതാണ് കൊല്ലംകാർക്ക് പൊതുവെ ഒരു പേരുദോഷം ഉണ്ടല്ലോ, പാവങ്ങളാണ് അവർ.
<laughs> ആണല്ലേ?
പിന്നെ ഭയങ്കര പാവങ്ങളാണ്. നമ്മൾ എഴുതിച്ചിട്ട് അൻവറിക്ക എഴുതിയിട്ടുണ്ടല്ലോ തങ്ക മനസ്സാന്ന്.
ആ. <laughs>
പക്ഷെ അവർ അവർ പൊതുവേ ആൾക്കാർ നമ്മൾ ഇച്ചിരി കുഴപ്പമൊന്നുമല്ല, അവർക്ക് ഇച്ചിരി എടുത്തിയാട്ടം ഉണ്ടെന്നേ ഉള്ളൂ.
ഉം.
അത് സ്നേഹം കൊണ്ടാണ് അത്.
ഉം. <chuckles>
അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തിന് അങ്ങനെ ഒരു പാട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം പിന്നെ പ്രൊഡ്യൂസർ കൊല്ലത്താണല്ലോ, അവർ അഭിമാനിക്കാവുന്നൊരു സിനിമയായത്, അവർ അഭിമാനത്തിലാണ് അതിൻ്റെ.
ഇത് ഉം, ഉം. ഉം. കൊല്ലംകാർക്ക് പ്രത്യേക സ്നേഹമുണ്ടോ സിനിമയോട്?
പിന്നെ കൊല്ല കൊല്ലത്തൊരു സിനിമ ഓടിയാ ഓടിയെന്ന് തന്നെ അർത്ഥം.
ആ, ആ. <chuckles>
കൊല്ലത്തുകാർ സിനിമ ഒരു കൊല്ലത്ത് ഇപ്പം നമ്മൾ പണ്ടൊക്കെ ആൾ പ്രൊഡ്യൂസർമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ആ കൊല്ലത്തെ നോക്കടാ, കൊല്ലത്തെ കളക്ഷൻ നോക്കടാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെയോ?
ആ കൊല്ലത്തൊരു പടം ഓടിയാൽ അത് സൂപ്പർ ഹിറ്റാന്നാണ് അതിൻ്റെ അർത്ഥം.
ഓ. ആ, ആ. ഈ സിനിമയായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രൊമോഷനായിട്ട് പിന്നെ കൊല്ലത്തേക്ക് പോയല്ലോ അല്ലേ?
ഞാൻ ആ ഞാൻ റിലീസായതിൻ്റെ പിറ്റേ ദിവസം കൊല്ലത്തായിരുന്നു.
ആ, ആ, ആ.
രണ്ട് ദിവസം ഒരാഴ്ച കൊല്ലത്ത് തന്നെയായിരുന്നു.
ഓക്കെ.
അതിൻ്റെ പ്രൊമോഷൻ ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗഹൃദങ്ങളും പിന്നെ നമ്മൾ നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ മോന്തായം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കൂട്ടായ്മയിൽ നിന്നാണല്ലോ ഈ കഥ ഉണ്ടാകുന്നത്. അവരൊക്കെ ആയിട്ട് കണ്ടു.
ഉം, ഉം.
പിന്നെ അവരെയൊക്കെ അവർ എന്നൊക്കെയുള്ള പ്രൊമോഷൻസ്, സൗഹൃദങ്ങൾ, പിന്നെ കുറച്ച് അങ്ങനെയുള്ള ഒരു ജോലിയിലായിരുന്നു അവിടെ.
ഓ. ഉം. ഉം.
അത് കഴിഞ്ഞ് ഫ്രീ ആയി ഇപ്പോൾ വന്നതേ ഉള്ളൂ.
പി പി അജേഷിനെ പിന്നെ കണ്ടില്ല അല്ലേ? ഒറിജിനൽ.
വിഭേഷനെ കണ്ടില്ല, ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളും പോയി തപ്പി, അവിടെയൊക്കെ അന്വേഷിച്ച് പഴയ ജുവലറി ആൾക്കാരെയൊക്കെ വിളിച്ചൊക്കെ നോക്കി.
ആ.
പക്ഷെ അങ്ങനെ ഒരു ഒരു അങ്ങനെ ആരും ഒന്ന് രണ്ട് പേര് വന്നു, പക്ഷെ അവരൊന്നും അല്ല.
ഉം, ഉം.
വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പ്രസ് ക്ലബ്ബിലൊക്കെ ഒരുപാട് കോള് വന്നായിരുന്നു.
ഓക്കെ. ആ, ആ.
പക്ഷേ അവരൊന്നും അല്ല.
ഓ.
പിന്നെ ശർമ്മയാണ് കൂടുതൽ. ശർമ്മയെ കൊല്ലത്ത് കുറച്ചുകൂടെ കണക്ഷൻ ഉള്ളതല്ലേ.
ഉം, ഉം.
അപ്പോൾ ശർമ്മയ്ക്ക്, രാജേഷ് ശർമ്മയ്ക്ക് കുറേ കോള് വന്നു.
ഉം.
പക്ഷെ അതൊന്നുമല്ല, അതൊന്നുമല്ല, അതൊക്കെ പയ്യന്മാരാണ്.
അല്ല. ഉം.
ഇത് അന്ന് പ്രായമുള്ള ആളാണ്, അന്ന് തന്നെ ഞങ്ങളെക്കാട്ടി ഏജുള്ള ആളാണ്.
യെസ്. ഓ, ഓക്കെ. അന്നേ വലുതാ.
ആ അന്ന് പുള്ളിക്ക് നാൽപ്പത് വയസ്സോളം അന്നുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഈ ഇന്ന് പയ്യന്മാർ വിളിച്ച് നമ്മൾ സമ്മതിക്കൂ?
ഓക്കെ. ഉം, ഉം. <laughs> അതെ, അതെ.
കിട്ടിയാൽ കൊള്ളായിരുന്നു.
ആ പൈസ കൊടുക്കാന്നൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടല്ലോ.
ഓ അല്ല, അതിനൊക്കെ പ്രൊഡ്യൂസർ റെഡിയാണ്, ഒരു വിഷയമില്ല. എത്ര പൈസ അവിടെ കൊടുക്കും.
ആ. ഉം, ഉം.
അങ്ങനെ ഒരു കഥാപാത്രമല്ലേ ഈ സിനിമ ഉണ്ടായത്.
അതെ, അതെ. പക്ഷെ കൊല്ലത്തുണ്ടോ ഒന്നും അറിയില്ല അല്ലേ?
അറിയില്ല അത് നമുക്ക്. അന്ന് എത്ര വർഷമായി, ഇരുപത്തിനാല് വർഷമായി ഈ അനുഭവം ഉണ്ടായി, ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷമായി.
അതെ. ഉം, ഉം. പിന്നെ അത്രയും പ്രായമുള്ളതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് ആയിരിക്കണമെന്നും ഇല്ല.
ഇല്ല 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 അത് അറിഞ്ഞു കേട്ട് വരും, എവിടെ നിന്നാലൊക്കെ വരും.
അല്ല. ഉം, ഉം.
എന്തായാലും അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്തായാലും പുള്ളി വരും, വരാതിരിക്കത്തില്ല.
ഈ ഈ സിനിമയിൽ കാണിക്കുന്ന സംഭവം സ്ഥിരം ഒരു ഏർപ്പാടാണോ കൊല്ലത്ത് കല്യാണം?
ആ കൊല്ലത്ത് കൊല്ലത്ത് വാടകയ്ക്ക് ഇപ്പോഴും സ്വർണം കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ടല്ലേ?
അതൊരു സഹായമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
നമുക്കിപ്പം കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു, നമുക്ക് പത്ത് പവൻ, അപ്പം പത്ത് പവൻ അവിടുന്ന് വാടകയ്ക്ക്, അപ്പം പിരിവ് കിട്ടുമല്ലോ.
ഉം, ഉം.
അപ്പോൾ അത് സഹായമാണ് ശരിക്കും പറഞ്ഞാൽ. എൻ്റെ കാഴ്ചയിൽ സഹായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. പിന്നെ ഇതില്ലാതെ കല്യാണം കഴിക്കത്തില്ലല്ലോ. നമ്മളതാണ് പറഞ്ഞു വെക്കുന്നത്.
അതാണ്.
അത് പെണ്ണിന് പെണ്ണിന് എന്ത് ചന്തമെന്നല്ലേ നമ്മൾ പറയുന്നത്.
ഉം.
അപ്പോൾ അതില്ലാതെ എന്ത് സ്വർണം കൊടുത്തില്ലേ നമ്മൾ മോശക്കാരെന്നുള്ള കാഴ്ചപ്പാടാണല്ലോ.
അതെ, ഈ സിനിമ ഈ വിഷയം പറയുമ്പോഴും പറഞ്ഞു വെക്കുന്നത് ഈ സ്ത്രീധനം എന്നുള്ളത് എന്തൊരു വിപത്താണ് എന്നുള്ള അതെ.
വിപത്താണെന്ന് തന്നെയാണ് പറയുന്നത്. അത് ഒരു നമ്മളിപ്പോൾ ഒരാൾ ഈ പോസ്റ്റിൽ എഴുതിയ ഏറ്റവും സങ്കടകരമായി വായിച്ചത്, ഒരു ഒരു പുരുഷൻ, ഒരാണിൻ്റെ ഒരു ആയുസ് മുഴുവൻ രണ്ട് പെൺപിള്ളേരുണ്ടേ പോയി, ഒരു അച്ഛൻ്റെ.
അതെ, അതെ. സത്യം.
ഈ രണ്ട് മക്കളെ കെട്ടിച്ച് വിടാൻ വേണ്ടിയാണ് ഈ മനുഷ്യൻ ജീവിക്കുന്നത് മൊത്തം.
ഉം, ഉം. അതെ.
അപ്പോൾ ആ പുള്ളിക്ക് എന്ത് സ്വാതന്ത്ര്യം, പുള്ളിക്ക് എന്ത് ജീവിതം. അപ്പോൾ അതൊക്കെ വേണം. അത് ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതിനെപ്പറ്റി ഭയങ്കര നല്ല ബോധമുള്ളവരാണ്.
ഉം, ഉം.
എന്നാലും നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഒരു പെൺകുട്ടി മരിച്ചു.
അതെ. എത്രയോ സ്ത്രീധന മരണങ്ങൾ ഇപ്പോഴും.
എത്രയോ സ്ത്രീ അത് തന്നെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അതെ.
അത് പുതിയ തലമുറ വന്ന് മാറുക എന്നുള്ളതേ ഉള്ളൂ. പുതിയ തലമുറ ബോധവൽക്ക ബോധ ബോധമുണ്ട്.
ഉം, ഉം.
ഇപ്പം പൊന്ന് വിടുന്ന അപൂർവ സ്ത്രീകളേ ഉള്ളൂ.
ഉം.
എൻ്റെ ഭാര്യയൊന്നും പൊന്നൊന്നും ഇടത്തില്ല, അവർക്ക് താല്പര്യമൊന്നുമില്ല, സ്വർണ്ണത്തിനോട് വലിയ മതിപ്പൊന്നുമില്ല.
ഉം. ഉം, ഉം.
അതുപോലെ എൻ്റെ പരിചയത്തിലുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ സുഹൃത്ത് പുതിയ നമ്മുടെ സുഹൃത്തുക്കളായ കുട്ടികളൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ല ഈ പൊന്നിനെ പറ്റി.
ഉം. ഉം, ഉം.
പിന്നെ കല്യാണ സമയമാകുമ്പം ഇങ്ങനെ വീട്ടുകാർ കൊടുക്കുമ്പം മേടിക്കുക. ഇപ്പോൾ അസറ്റാണല്ലോ അവർക്ക് ഈ പൊന്ന്.
ഉം. ഉം, ഉം.
ഭാവിയിൽ എന്തെങ്കിലും വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ ചെയ്യുമ്പോൾ മൂവായിരം മുപ്പതിനായിരം രൂപയായിരുന്നു കഥ എഴുതുമ്പം ഇന്ദുചേട്ടൻ.
അതെ, അതെ. <chuckles> ഇപ്പൊ എത്രയാല്ലേ?
അത് ഷൂട്ട് തുടങ്ങിയപ്പോൾ നാൽപ്പത്തഞ്ചായി.
എരട്ടി. <chuckles>
ആ അത് പിന്നെ ഷൂട്ട് കഴിഞ്ഞ് എഡിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പതായി. അത് നിങ്ങൾ ഇറക്കാൻ നിന്ന ഫൈനൽ ഡബ്ബിങ്ങിന് വരുമ്പോൾ അറുപതായി. അങ്ങനെ ബേസിൽ രണ്ടാമത് ഡബ് ചെയ്തതാണ്. രണ്ട് ഒരു മാസം കൊണ്ട് പത്ത് പതിനായിരം രൂപ കൂടി.
ഓ, വെല വ്യത്യാസം.
ആ അത് അറുപതെന്ന് പറയുന്നത് പിന്നെ വന്ന് പുള്ളി ഡബ് ചെയ്തതാണ്.
ഓക്കെ. ആ, ആ. ഡബ് ചെയ്തു. ഓക്കെ.
അപ്പം റിലീസായപ്പോഴത്തേന് അറുപത്തി മൂന്നായി.
<chuckles> എന്തൊരു പോക്കാല്ലേ.
ഭയങ്കര ഭയങ്കര പൊന്നിൻ്റെ ആ
അതിൽ ഈ സിനിമയുടെ കാസ്റ്റിങ്ങേ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ.
ഉം.
സന്ധ്യ രാജേന്ദ്രനൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം, നമ്മളെന്താ കാണാത്തെ എന്നാലോചിക്കുകയായിരുന്നു.
ആ.
അത്ര ഗംഭീരാണ്. ഞാൻ പല പോസ്റ്റും കണ്ടു, കൊല്ലംകാരല്ലാത്ത ആരും ഇതിൽ അഭിനയിച്ചിട്ടില്ല എന്ന്.
ഉം, ഉം, ഉം. ഇല്ല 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 ഇല്ല.
കാരണം അത്രയും കണക്ഷൻ, I mean അത്രയും കൊല്ലത്തോട് ചേർന്ന് കിടക്കുന്ന ആൾക്കാരായിരുന്നു.
ഉം. നമ്മുടെ ഇതിനകത്ത് മെയിനായിട്ട് പി പി അജേഷ്. അപ്പോൾ ബേസിൽ സിനിമ ചെയ്യാൻ തയ്യാറായപ്പോഴാണ് സിനിമ ഓണാകുന്നത്.
ഉം. ഉം, ഉം.
ഒരു മെയിൻ നടൻ എന്ന നിലയിൽ ബേസിൽ പൊന്മാൻ ചെയ്യാൻ തയ്യാറായപ്പോൾ പൊന്മാൻ ഓണായി.
ഉം.
അപ്പം അത് ഓണായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമുക്ക് അതിന് ഓപ്പോസിറ്റ് കഥാപാത്രമായിട്ടുള്ള സ്റ്റെഫി, മരിയാനോ, രണ്ട് പേരുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് മരിയാനോ എന്ന് പറയുന്ന Sajin Gopu, സജിൻ ഗോപുവിനെ നമ്മുടെ പ്രൊഡ്യൂസർ ആണ്, ശരത്തേട്ടനാണ് പറയുന്നത്, സജിനോടൊന്ന് കണ്ടു നോക്കും, മരിയാനോയ്ക്ക് ചിലപ്പോൾ നമുക്ക് പറ്റും. ഞങ്ങളിങ്ങനെ അവിടെ ഓഡിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഞാൻ വൈകുന്നേരം വണ്ടിയിൽ ഞാനും രഞ്ജിത്ത് കരുണാകരൻ പുള്ളിയാണ് പ്രൊജക്ട് ഡിസൈനർ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നു.
ഉം.
ഇവിടെ എറണാകുളത്തെത്തി സജിനെ കണ്ടു, ഒരു കോഫിയെ കുടിച്ച്.
ഉം.
സജിനെ കണ്ട് പത്ത് മിനിറ്റ് പുള്ളി എൻ്റെ മനസ്സിൽ മരിയാനോ ആയി. കാരണം പുള്ളിയുടെ ഇടപെടലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഉം, ഉം.
കൊള്ളാം, ഇയാൾ സിനിമയ്ക്ക് നാളെ സിനിമയുടെ മുത്ത. അപ്പോൾ ഇങ്ങനെ സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ചുരുളിയും കണ്ടിട്ടില്ല, ജാനേമനും കണ്ടിട്ടില്ല.
ഓക്കെ. ജാനേമൻ. ഉം.
പിന്നെ സജിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഇത് മരിയാനോ. ഓക്കെ, സംസാരിച്ച് തുടങ്ങി.
<chuckles>
ഞാനൊരു ഒരു മണിക്കൂറെടുത്ത് കഥ പറഞ്ഞു. പുള്ളി കേട്ടിട്ട് പറഞ്ഞു, ചേട്ടാ ഞാനിത് ചെയ്യാൻ കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് വന്നേ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളി അപ്പോൾ എന്നോട് പറയാം, വള്ളം തുഴയാൻ പഠിക്കണമല്ലേ, തടി കൂട്ടണം ഇച്ചിരി അല്ലേ. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇതാണ് മരിയാനോ.
ഉം, ഉം.
അങ്ങനെ പറയുന്ന ഒരു നടൻ എന്താവും നമ്മുടെ സിനിമയിൽ എന്നുള്ള നല്ലൊരു ധാരണ എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ഞാൻ അന്ന് രാത്രി തന്നെ തിരിച്ച് ഞങ്ങൾ കൊല്ലത്ത് പോയി. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ മൂന്ന് മണിയായി.
ഉം.
രാത്രി ചെന്നിട്ട് ഞാൻ ഈ ജാനേമൻ സിനിമ കണ്ടു.
ഉം. കണ്ടു.
കാരണം മൊത്തം കണ്ടില്ല, ഈ ഒരു പോർഷൻ മാത്രം കണ്ടു.
ഉം.
അത് പറഞ്ഞ് ഉറങ്ങി.
ഉം.
പിറ്റേന്ന് ജാമ്യം മൊത്തം കണ്ടു. പിന്നെ ചുരുളി കണ്ട്.
ഉം.
അപ്പോൾ ഞാൻ കൊള്ളാമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ അറിഞ്ഞു ആവേശത്തിൽ റിലീസായിട്ടില്ല ആവേശം, ഇതിൽ ഗംഭീര ഒരു ക്യാരക്ടർ ചെയ്തു എന്നറിഞ്ഞു.
ഉം. ഓക്കെ. ഉം.
അങ്ങനെ ഞാനത് പരിചയമുള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പുള്ളിയുടെ കുറച്ച് സ്റ്റില്ലെന്ന് അയച്ചു തരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ കുറച്ച് സ്റ്റില്ല് അയച്ചപ്പോൾ കൊള്ളാം, അയാൾ കൊള്ളാം.
ഉം.
അങ്ങനെ പിന്നെ ഫിക്സ് ചെയ്തു. പുള്ളി പിറ്റേതിൻ്റെ പിറ്റേന്ന് കൊല്ലത്ത് വന്ന് വള്ളം തുഴയാൻ പഠിച്ചു. പുള്ളി അതിനകത്ത് ഓണായി, തടി കൂട്ടി.
ആ. ഓക്കെ.
അങ്ങനെയാണ് സജിൻ ഇതിലേക്ക് വരുന്നത്.
ആ, ആ. ആ, ആ.
പിന്നെ Lijomol Lijomol ഞാൻ രണ്ട് മൂന്ന് ഓപ്ഷൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അതിൽ നമ്മൾ ലിജോ കഥ കേൾക്കാൻ വന്ന് കഥ കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ലിജോ ഞാൻ ഫിക്സ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ കഥ കേട്ട് ഒരു മണിക്കൂർ കഥ കേട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞ് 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 എൻ്റെ തൊണ്ട വെള്ളം പറ്റി. ഇങ്ങനെ പറഞ്ഞല്ലേ, ഡെയിലി എല്ലാവരും കഥ പറഞ്ഞില്ലല്ലേ.
അതെ.
കുറച്ച് കഴിയുമ്പോൾ കഥ പറഞ്ഞ് കേട്ടിട്ട് ലിജോ പറഞ്ഞ് കൊള്ളാം ചേട്ടാ, ഞാൻ ഈ സിനിമ ചെയ്യാം. പുള്ളിക്കാരിയും പുള്ളി ഭർത്താവ് കൂടെ വന്നത്. രണ്ടുപേരും മുഖാമുഖം ഒന്ന് നോക്കിയിട്ട് അല്ലാതെ ആലോചിക്കാൻ നിന്നില്ല.
ഓക്കെ. അപ്പൊ തന്നെ തീരുമാനിച്ചു.
അപ്പം തന്നെ തീരുമാനം പറഞ്ഞ് ഞങ്ങൾ ഈ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞ്.
ഉം, ഉം.
അതിൻ്റെയാണ് വെള്ളം കുടിക്കുന്നത്, കുറച്ച് വെള്ളമൊക്കെ കുടിച്ച്.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞ് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി.
ഉം.
അപ്പോൾ എൻ്റെ സുഹൃത്ത്, നമ്മൾ ഈ നാലഞ്ച് ചെറുപ്പക്കാരുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു എയ്റ്റ് പോയിൻറ്റ് കഫേ ഉണ്ട് അവിടെ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അവിടെ പോയി നിന്നാ ഡിസ്കസ്, അവിടെ ആണെങ്കിൽ ഓഡീഷൻ നടന്നതല്ല.
ഉം. ആ ഗസ്റ്റ് ഹൗസിന്റെ അപ്പുറത്തെ കഫേ.
അപ്പോൾ അവിടെ ചെന്ന് ആ അതെ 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 അതിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ, നമ്മുടെ നാലഞ്ച് ചെറുപ്പം ഈ കഥയിലുള്ളതിനുണ്ട്, ഞങ്ങളെ ഗ്രൂപ്പില്ലേ, ആ ഗ്രൂപ്പിലൊരുത്തൻ്റെ കഫേയാണത്, ഷെൽനയുടെ.
ഞാൻ പോയിട്ടുണ്ട് അവിടെ. ഓക്കെ. ആ, ആ, ആ. ഓക്കെ. ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ലിജോ അവിടെ ഇരിക്കുന്നു.
ഉം.
ഞാൻ പറയുന്നത് ഈ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു മറ്റേ കഥയിൽ.
<laughs> ഉം.
പിന്നെ അവരൊക്കെ പരിചയപ്പെട്ട് അന്ന് ലിജോ പോയി. പിന്നെ ബാക്കിയുള്ളത് സന്ധ്യരായ. സന്ധ്യയേച്ചി നമ്മൾ ഈ പുസ്തകം എഴുതിയപ്പോൾ തന്നെ നാലഞ്ച് വർഷം മുമ്പ് എന്തോ ഞാൻ ഈ പുസ്തകം നാലഞ്ച് ചെറുപ്പക്കാർ പുസ്തകം എഴുതിയപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ച ആഗ്നസ് സന്ധ്യയേച്ചി ആയിരിക്കും.
ഉം.
ആ അപ്പോൾ സന്ധ്യയേച്ചിയെ ഞാൻ കാണാൻ വേണ്ടി വീട്ടിൽ ചെന്ന്, അപ്പോൾ സന്ധ്യയുടെ സീരിയലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഏഴിലമ്പാല എന്നൊക്കെ പറയും.
അതെയോ? Okay, okay. ഉം.
എൻ്റെ കോളേജ് പഠനകാലത്തിൻ്റെ വരുമാനം അതായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നത്, എൻ്റെ ഫൈനൽ എക്സാമിന്.
ഉം, ഉം.
അപ്പോൾ ചേച്ചിയാ പൈസ ആയിരുന്നു പോകാൻ. അപ്പോൾ ആ ഒരു അവിടെ ചെന്ന് പറയണമല്ലോ, നമ്മുടെ സിനിമയാണല്ലോ എന്നൊക്കെ വെച്ച് പുള്ളിക്കാരി ചിന്തിച്ചാൽ അങ്ങനെ ആയിരിക്കും.
ഉം. ഉം, ഉം.
അത് ഏതൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ എഴുതിയിട്ടുണ്ട്, സന്ധ്യയേച്ചി എഴുതിയിട്ടുണ്ട്.
ഉം.
ഞാനവിടെ ചെന്നത് ഈ ആഗ്നസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാനാണ്.
ഓക്കെ.
പുസ്തകമൊക്കെ ആയിട്ടാണ് ചെന്നത്.
ഉം, ഉം.
പുസ്തകം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഈ പുസ്തകം ഒന്ന് വായിച്ച് നോക്കിയിട്ട് നാളെ എന്നെ ഒന്ന് വിളിക്കണം.
ഉം.
അപ്പോൾ പുള്ളിക്കാരി അനുഗ്രഹമൊക്കെ തന്ന് വിട്ട് അതിൽ ആഗ്നസ് ചേച്ചി ചെയ്യാൻ പറ്റുമെന്ന് നോക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പോന്നു.
ഉം.
ചേച്ചി പുസ്തകം വായിച്ച് അവരെന്നെ വിളിച്ചു, എന്നെ കൊണ്ടാണ് ആഗ്നസ് ചെയ്യിപ്പിക്കാൻ വന്നത്? ഞാൻ പറഞ്ഞു അതെ. നീ ഉറപ്പിച്ചോ? ഞാൻ പറഞ്ഞു ഉറപ്പിച്ചു.
ഉം. <laughs>
അങ്ങനെയാണ് ആഗ്നസ് അതിലേക്ക് സന്ധ്യയേച്ചി വരുന്നത്.
ഓക്കെ.
അത് മനോഹരമായിട്ട് സന്ധ്യയേച്ചി അത് ചെയ്തു.
ഗംഭീരായി ചെയ്തു. അതെ.
പുള്ളിക്കാരി ഇപ്പോൾ സിനിമ അഭിനയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള രീതി മാറി നിന്നതാണ്.
അതെയോ?
ആ പിന്നെ സീരിയൽ കാര്യങ്ങൾ തിരക്കുണ്ടല്ലോ, രണ്ട് മൂന്ന് സീരിയൽ അവർ കാളിദാസ നടക്കുന്നു, നാടകം, പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി നിന്നതാണ്.
ഉം.
എന്തായാലും തിരിച്ചു വരാം. ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മാറിയിരിക്കരുത്, തിരിച്ചു വരണം, സിനിമയിൽ തന്നെ സജീവമായിട്ടുണ്ടാവണം.
ഉം, ഉം, ഉം. ഇനി അവര് സജീവമാവുമായിരിക്കും അല്ലേ?
അറിയില്ല, അതൊക്കെ ഓരോരോ ഇഷ്ടങ്ങളല്ലേ.
<laughs> കാരണം അ, ഈ സിനിമയ്ക്ക് ശേഷം ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടല്ലോ, ഇത്രയും കാലം എവിടെയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഉം, ഉം, ഉം. അതെ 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 ഉം.
സജീവമാകാൻ നിന്ന് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ള ചോദ്യങ്ങളാണ്.
അതെ, അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണല്ലോ മനുഷ്യ, അതാണല്ലോ നമ്മുടെ സിനിമയും.
ആ, ആ. അതെ.
ഒരു
ഈ സിനിമയിലെ ഞാൻ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ മൂന്ന് കഥാപാത്രങ്ങൾ, അതായത് മരിയനാവട്ടെ അജേഷ് ആവട്ടെ, ഇവരൊക്കെ ഭയങ്കര വർക്കിംഗ്, ഹാർഡ് വർക്കിംഗ്.
ഉം. ഉം. ഉം.
അവരേത് മേഖലയിലാണ് അവിടെ ഹാർഡ് വർക്കിംഗ്.
അതെ, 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 അതെ. ആ.
ബ്രൂണോയ്ക്ക് ആ ഇതൊക്കെ ഉണ്ട്, എന്താ പറയുക, ആ ഒരു ഫയറും എല്ലാം ഉണ്ട്.
ആ. ആ, ഉണ്ട്.
പക്ഷേ എന്താ പണിയൊന്നുമില്ല, പാർട്ടിക്കാരനാ. ഏ പാർട്ടിക്കാർക്ക് ദേഷ്യം വന്നാണല്ലോ.
അല്ല, അത് പ- ഒന്നുമില്ല, ഒന്നുമില്ല. എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞില്ല, പാർട്ടി നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പാർട്ടി ചട്ടക്കൂടാണ്.
ഉം.
പാ- എന്ത് പാർട്ടിയും ചട്ടക്കൂടാണ്. അതിനകത്ത് എന്തെങ്കിലും മോശം കാണിക്കുമ്പോൾ അവർ ഒഴിവാക്കും. അത് അവരുടെ അത് അവരുടെ ഉത്തരവാദിത്വമല്ലേ? ഒരു പോസ്റ്റർ കീറിയെന്നും പറഞ്ഞ് ഒരാൾ ഒട്ടിച്ച് കീറി കളഞ്ഞെന്നും പറഞ്ഞ് എല്ലാം ചെല്ലുന്ന ഒരാളാണോ പാർട്ടിക്കാരൻ? അതുകൊണ്ട് പാർട്ടിക്കാർക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല. ആരും ഇന്ന് വരെ ഒരു മോശം പറഞ്ഞില്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടില്ലല്ലോ.
അതെ, എല്ലാവരും സിനിമ ആ രീതിയിൽ എൻജോയ് ചെയ്തു.
അത് നമ്മൾ ബേസിക്കലി മോട്ടിവേഷനിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, പാർട്ടി ചട്ടക്കൂടാണെന്നും അതിന് ഒരു വാതിൽ അതിനെ പുറത്താക്കാൻ അടുത്ത വാതിലുണ്ട്, നീ ചെയ്ത തെറ്റെന്താന്ന് അവിടെ പറഞ്ഞ് നിന്നെ തിരിച്ചെടുക്കും അവർ.
അതെ അതെ. ഉം. അതെ, ആ ആ മോട്ടിവേഷൻ സീനിൽ നിന്നുണ്ടല്ലോ സിനിമ മാറി.
ഉം. മാറി.
കാരണം നമ്മൾ അതുവരെ ബേസിൽ എന്താ നമുക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ
പക്ഷെ പിന്നെ നമ്മൾ ബേസിലിന്റെ കൂടെ, അജേഷിന്റെ കൂടെയാണ്.
അതെ അതെ.
പിന്നെ
അതായത് എൻഡിൽ പറയുന്നുണ്ടല്ലോ, ഈ പോയ മ- ബ്രൂണോ അജേഷിനോട് പറയുന്നുണ്ട്, ഏ, നീ എന്താ ആ, പറയുന്ന പോയിന്റ് ഇതാണ്, നീയല്ലേ പറഞ്ഞേ പോരാടാൻ, ഞാൻ പോരാടി നോക്കട്ടെ എന്ന് പറയുന്നതാണ്.
ഒന്ന് പോരാടി നോക്കട്ടെ.
അതാണ് പാ- അതാണ് ആള്, മനുഷ്യൻ അങ്ങനെ ആവണം.
അതെ അതെ അതെ.
അല്ലാതെ വേറെ ഒരാളെ നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നതല്ലല്ലോ. അതൊരു പുള്ളിയൊരു പാർട്ടിക്കാരൻ, അങ്ങനെ പോകുന്ന ആൾക്കാർ അത് ചെയ്യരുതെന്നാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം.
ഞാനൊരു പാർട്ടിക്കാരനാണ്.
അതെ അതെ.
നമ്മളങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ഒന്നിനെയും ഒന്നും കാണുന്നില്ല, ഒരു പാർട്ടിയും കാണുന്നില്ല, ഒന്നിനെയും കാണുന്നില്ല.
യെസ് യെസ്. ഉം. ഈ ആ ഈ മോട്ടിവേഷൻ സീനിനെ കുറിച്ച് ചോദിക്കാനിരിക്കായിരുന്നു.
ആ ഉം.
അതെ, ബേസിലിന്റെ മീൻസ് അത് റിഹേഴ്സൽ ഉണ്ടായിരുന്നോ പറഞ്ഞു നോക്കിയിട്ട്?
അയ്യോ, അതൊരുപാട് അത് ബേസിൽ ഭയങ്കര ഞാൻ എനിക്ക് അംഗീകരിക്കേണ്ട ഒരു സാധനമുണ്ട് അതിനകത്ത്. അത് നമ്മൾ മൂന്നാമത്തെ ടേക്ക് എന്തോ, ആ, രണ്ടാമത്തെയോ എനിക്ക് ഓക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ബേസിൽ ചേട്ടാ ഒന്നുകൂടെ ചെയ്യാം, നമുക്ക് ഒന്നുകൂടെ ചെയ്യാം.
ഉം.
അങ്ങനെ ഏഴ് തവണ ആ മനുഷ്യൻ അഭിനയിച്ച് ആ ആ ഒറ്റ മൊത്തം ഡയലോഗ് കാണാൻ പഠിച്ച്.
ഓ. ഓക്കെ.
ആ, അത് ഏഴ് തവണ പുള്ളി പുള്ളി സ്ഥലം ഒച്ച അടച്ചിട്ടാണ് നിർത്തി കളഞ്ഞത്. അത്ര ഒരു അത് പുള്ളി അത്രത്തോളം ആ കഥാപാത്രത്തിലേക്ക് ഇറങ്ങി വന്നു.
ഉം, ഉം, ഉം.
അത് നന്നായി. അത് പുള്ളി ഒരുപാട് ആ, ശരിക്കും ഈ സിനിമ എന്ന് പറയുന്നത് പൊ- സ്ത്രീധനത്തെ പറ്റിയോ പൊന്നിനെ പറ്റിയോ ഒന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ്റെ അതിജീവനമാണ്.
ഉം. അതെ അതെ അതെ. അതാണ്.
അവൻ്റെ മോ- അവൻ അജേഷാണ് മോട്ടിവേഷൻ.
ഉം, ഉം, ഉം.
അവൻ നമ്മൾ വിടരുത്. എല്ലാ മനുഷ്യരും അജേഷിനെ പോലുള്ള മനുഷ്യരല്ലേ, നമ്മളെല്ലാം ഫൈറ്റ് ചെയ്യല്ലേ ഓരോ നിമിഷവും ട്വിസ്റ്റ്.
അതെ. അതെ, അതിൽ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ പ്രശ്നം ഉണ്ടാവും, എത്രത്തോളം ഉണ്ട് എന്നാണ് ചോദിക്കുക.
ആ ആ എത്രത്തോളം അതാണ് അത് തന്നെ. അപ്പം നമ്മളൊക്കെ രാവിലെ ഒരു പ്രശ്നത്തിൽ നിന്നാണ് വരുന്നത്.
അതെ.
അതിനെ അതിനെ തരണം ചെയ്ത് തരണം ചെയ്ത് നമ്മുടെ ഒരു ജീവിതം കെട്ടിപ്പടുത്താനോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഉണ്ടാക്കാനോ ഒക്കെ ഉള്ള ഓട്ടമല്ലേ.
ഉം.
അപ്പോൾ ആ കോൺഫിഡൻസാണ്, അതാണ് മനുഷ്യന് വേണ്ടത്. ഒന്നുമില്ല അജേഷിന്, വീട് വരുമ്പോഴത്തേക്ക് വീട്ടിലൊന്നും ഇല്ല, പക്ഷേ ആ കോൺഫിഡൻസിലാണ് പുള്ളി ജീവിക്കുന്നത്.
ഉം. അതെ.
മൂന്ന് സെൻറ്റ് പറമ്പും വീടും പണയം വെച്ചിട്ടാണ് പൊന്നും കൊണ്ട് പോയേക്കുന്നത്.
ഉം, ഉം.
അതൊക്കെ ഭയങ്കര ഒരു വലിയ ഇതാണ്.
അതെ അതെ.
അപ്പം അജയ് ആ ഉം.
ഈ ഈ മോട്ടിവേഷൻ സീനിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടുണ്ട്. പിന്നെയും പിന്നെ പറയുന്നത് ഞാൻ അന്ന് ആ, കണ്ടിട്ട് ഫോൺ ചെയ്തപ്പോൾ ഇതിനെക്കുറിച്ച് കുറേ സംസാരിച്ചിരുന്നല്ലോ.
ആ, അതെ അതെ, എനിക്ക് വളരെ ഫേവറേറ്റ് സീൻ അതാ. ഉം. അതെ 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 അതെ.
അത് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബേസിലിൻ്റെ കരിയർ ബെസ്റ്റ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അതുവരെ കാണാത്തൊരു ബേസിലിനെയാണ് അവിടെ തൊട്ട് കാണുന്നത്, പ്രത്യേകിച്ച് ആ സീനിൽ കാണുന്നത്.
ആ
ബേസിലിൻ്റെ ആ പെർഫോമൻസിൻ്റെ ഒരു തലം അതൊക്കെ.
ആ അല്ല, അത് അതിൻ്റെ കാരണം വെച്ചാൽ പി പി അജേഷിനെ ബേസിൽ വായിച്ചപ്പോൾ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചല്ലോ.
ഉം, ഉം.
അപ്പം മറ്റുള്ള കഥാപാത്രത്തെ പോലെ അല്ലല്ലോ പി പി അജേഷിൻ്റെ പെർഫോമൻസ്.
ഉം. അതെ അതെ.
അപ്പോൾ ഇതിനകത്ത് അവസ്ഥ ഒരു വ്യവസ്ഥ വരെ ഉള്ളൂ എന്ന് പുസ്തകത്തിൽ പറയുന്ന പോലാണ് ഈ സിനിമ നിലനിൽക്കുന്നത്.
ഉം. ഉം.
എന്ത് പ്രശ്നം വന്നൊരു അവസ്ഥ ഒരു വ്യവസ്ഥ ഒരു വ്യവസ്ഥ ഒരു അവസ്ഥ വരെ ഉള്ളൂ.
ഓക്കെ.
വ്യവസ്ഥിതി എന്ന് പറയുന്ന സാധനം ഒരു അവസ്ഥ കഴിഞ്ഞാൽ നമ്മളെല്ലാം പൊളിയും, എല്ലാ മനുഷ്യരും പൊളിയും.
അതെ.
അതുപോലെ അതുപോലെ ഈ കഥാപാത്രം ചെയ്യണേ ബേസിലും ബേസിലായ ഒരു തലം കണ്ടുപിടിക്കണമായിരുന്നു.
ഉം, ഉം.
അത് കൃത്യമായി വന്നു വന്ന് ചേർന്നു.
അതെ. യെസ്.
അപ്പോൾ അതുകൊണ്ട് അതിലെ ഡയലോഗ്സ് അതങ്ങനെ പറഞ്ഞാലേ പറ്റുള്ളൂ, അല്ലാതെ ചിരിച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന ഡയലോഗാണോ?
ഉം, ഉം. ഉം.
അല്ല. അപ്പോൾ സാഹചര്യങ്ങളാണ് അത് പറയിക്കുന്നത്.
ബേസിലാണോ അത് ആ ഒരു മീറ്റർ എന്തായിരിക്കണം? അല്ലെങ്കിൽ അതെങ്ങനെ ഏത് ലെവലിൽ?
അല്ല, അങ്ങനെ അല്ല അല്ല ബേസല്ല, മീറ്ററൊക്കെ ഞാനത് തീരുമാനിച്ചു.
<clears throat> ഓക്കെ. ഉം.
അത് മൂന്ന് മൂന്ന് നാല് രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്.
നോക്കി. ഓക്കെ. ഓക്കെ.
അതിൽ നല്ല മീറ്റർ എൻ്റെ മനസ്സിലുള്ള മീറ്റർ തന്നെയാണ് അത് വന്നിരിക്കുന്നത്.
എടുത്തു. ഉം, ഉം, ഉം.
അപ്പം അതിനകത്ത് ബേസിലൊരു ഡയറക്ടറാണ്, അപ്പം അതിൻ്റെതായ കോൺട്രിബ്യൂഷൻ നമുക്കുണ്ടാവുമല്ലോ.
ഉം. ഓക്കെ. ഉം.
അത് സിനിമയിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
പല പല കാര്യങ്ങൾ, ചർച്ചകൾ, പിന്നെ നമ്മൾ രാത്രികളിലെ മീറ്റിങ്ങുകൾ, ആ സമയം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഈഗോ ഉള്ള സെറ്റൊന്നും ആയിരുന്നില്ല.
ഉം, ഉം.
അഭിപ്രായങ്ങൾ, ആനന്ദ് മന്മഥൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, Lijomol അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, സജിൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആർട്ടിൽ വർക്ക് ചെയ്യുന്ന അമരവിള പ്രശാന്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
നമ്മളെല്ലാം നമുക്ക് ആവശ്യമുള്ളത് നമ്മളെടുക്കും, ആവശ്യമില്ലാത്തത് വിടും.
ഉം, ഉം.
പിന്നെ സാനുചേട്ടൻ, സാനുചേട്ടൻ ഒരു സ്വഭാവത്തിൽ ക്യാമറയായിട്ട് നിൽക്കുകയല്ലേ പുള്ളി, അതുകൊണ്ടൊരു കഥ പറയുക.
ഉം. ക്യാമറ. <chuckles> അതെ, അതെ.
ഈ നമ്മുടെ കൂടെ ആദ്യം കൂടി സാനുചേട്ടനാ.
ഓക്കെ.
എന്തോ ചേട്ടൻ എനിക്ക് എഴുതി തന്ന കഥ കോവിഡ് സമയത്ത് പോലീസും പിടിച്ചിട്ടും ഞാൻ ബൈക്ക് ഓടിച്ച് സാനുചേട്ടൻ കോട്ടയത്ത് തന്നുണ്ട്. പുള്ളി വീട്ടിൽ പോയി ഈ കഥ കൊടുത്ത് അതിനകത്ത് ഇന്നാക്കി അന്നോട്ട് ഇന്ന് വരെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സാനുചേട്ടൻ.
ഉം. സാഞ്ചേട്ടൻ. ഈ ആനന്ദ് മന്മഥനെ കുറിച്ച് പറഞ്ഞപ്പോഴാ ബ്രൂണോ, ആഹ് ആനന്ദിന് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ അത് ആനന്ദ് നന്നായി ചെയ്തു.
ആ അതെ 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 ആ
ആനന്ദിന് നിറയെ ഫാൻസായി ഇപ്പോൾ. എല്ലാവരും പറയുന്നുണ്ട് ആ ചെക്കൻ ഏതാ അതൊക്കെ ചോദിക്കുന്നുണ്ട്.
ഞാൻ വിളിച്ചാൽ പോലും കിട്ടത്തില്ല ഇപ്പോൾ.
ആണല്ലേ? തിരക്കായി പോയി.
ചുമ്മാ പറഞ്ഞ കേട്ടോ, ഇന്നലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം ആനന്ദ് ഞാൻ ജയ് ജയ് ഹോ സിനിമയ്ക്കകത്തെ ആങ്ങള.
അതിലാങ്ങളെയാണല്ലോ.
അപ്പം അതിനകത്ത് ഞാൻ ആ സിനിമ കണ്ടോണ്ടിരിക്കുക. അപ്പം അതിനകത്ത് ബേസിലൊരു ഭാഗത്ത് നിർത്തി, ബേസിൽ നമ്മൾ ഫിക്സ് ചെയ്ത് ബാക്കി കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അടി കൊണ്ടിട്ട് അടി കൊടുത്തിട്ടിരിക്കുമല്ലേ പെണ്ണ്, അവൻ ബേസിലിൻ്റെ അടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഇല്ല തള്ള വന്ന് ഒരു വരുമല്ലോ, മറ്റേ മറ്റേ അജേഷിൻ്റെ അമ്മ, അജേഷല്ല മറ്റേ അതിലെ കഥ ചോദിക്കുന്നുണ്ട്, നിങ്ങളാണെ തല്ലുവോന്ന് ഭർത്താവിനെ എന്ന് ചോദിക്കുമ്പോൾ ഈ ബാക്കിൽ നിന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു റിയാക്ഷനുണ്ട്.
ഉം. ഓക്കെ. <laughs> ഉം. ഉം. ജ- ബേസിലിന്റെ അമ്മ ഒരു
അത് കണ്ടിട്ടാണ് ഞാൻ ആനന്ദിനെ ഈ കഥാപാത്രത്തിലേക്ക് ഫിക്സ് ചെയ്തത്. അപ്പം ഞാൻ ഞങ്ങൾ ഓരോ കഥാപാത്രം ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ബേസിൽ സംസാരിക്കുന്ന ഞാൻ പറഞ്ഞു, ബേസിൽ ഞാൻ ചോദിച്ചു ആനന്ദ് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ബേസിൽ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലിസ്റ്റിലുണ്ട്. അപ്പം ഞാൻ ആ ലിസ്റ്റ് അങ്ങോട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ ബ്രൂണോ ആനന്ദ്.
ഓക്കെ. ഓ, ബേസിൽ ഇങ്ങോട്ട് പറഞ്ഞു അല്ലേ?
അപ്പം പുള്ളി ആ പറഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ ലിസ്റ്റായി കഴിഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുത്തു.
ഓക്കെ. ഉം.
ജോഷി അപ്പോൾ പറഞ്ഞു ജോഷിയുടെ കൊള്ളാം കൊള്ളാം, ആ കറക്റ്റ്, ഞാൻ പുള്ളി നല്ല ആക്ടർ ശ്രദ്ധിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വേറെ നെച്ചൂരാൻ നമ്മുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നില്ല, മരിയാനോട് അച്ഛൻ, അത് ബേസിൽ സജസ്റ്റ് ചെയ്ത ഒരാളാണ്, പുള്ളി നന്നായിട്ട് ചെയ്ത്.
ഓ. ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ പിന്നെ ബാക്കി അവിടെയൊക്കെയുള്ള ചുറ്റുപാടുള്ളവരെ കണ്ടുപിടിക്കുകയായിരുന്നു, നമ്മൾ നടന്ന് കണ്ടുപിടിക്കുകയായിരുന്നു.
ഉം. Okay, okay. എന്തായാലും കാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ്.
ആ കാസ്റ്റിംഗ് നന്നായി. കൊ- കൊല്ലംകാരെ എല്ലാം കൊല്ലംകാരായതുകൊണ്ട് ഇവർ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ പല നാട്ടിൽ നിന്ന് മെയിനായിട്ടുള്ള.
ഉം. വേറെ നാട്ടിൽ നിന്നുള്ളവർ. അതെ.
ബാക്കിയെല്ലാം കൊല്ലംകാരും തിരുവനന്തപുരം ബോർഡറും ഒക്കെയുള്ള ആൾക്കാരാണ്.
ഉം, ഉം.
അതിൻ്റെ ഒരു ഭംഗിയ സിനിമയുണ്ട്.
പിന്നെ നിങ്ങൾ ആർട്ട് ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ആർട്ടിൽ ഞാൻ കുറേ ശ്രദ്ധിക്കായിരുന്നേ. അപ്പോൾ ഈ സ്വന്തം സിനിമയിലേക്ക് വരുമ്പോൾ അതിലൊരു കൂടുതൽ സ്വാർത്ഥത ഉണ്ടായിരുന്നോ?
അല്ല, അത് നമുക്ക് ഈ ആർട്ടിൽ അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല സംവിധായകനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ അത് ഞാനതുകൊണ്ട് ചെയ്ത പണി പ്രൊഡക്ഷൻ ഡിസൈൻ ഉണ്ടാക്കി നേരത്തെ.
ഓ.
പിന്നെ എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ് ഇതിനകത്ത് കൃപേഷ് അയ്യപ്പൻകുട്ടിയാണ് ആർട്ട് ഡയറക്ടർ. ബാക്കി എൻ്റെ കൂടെ സുനില വേണി ഇവരൊക്കെ തന്നെ ഉണ്ടല്ലോ, എനിക്കറിയാവുന്ന ആൾ എല്ലാം എൻ്റെ എൻ്റെ കൂടെയുള്ള പിള്ളേരല്ലേ, ഇവർക്ക് എൻ്റെ ടേസ്റ്റ് അറിയാം.
ഉം. ഓൾറെഡി ഉള്ള ടീമുണ്ട്. ഉം, ഉം. ആ.
അപ്പം നമ്മുടെ ഐഡിയ ഉണ്ടാക്കി. ഷെഫിയുടെ വീടൊക്കെ സെറ്റാണ്, അതൊക്കെ നേരത്തെ ഇട്ട് ഞങ്ങൾ ആ വീട്, ആ മറ്റേ നമ്മുടെ എന്താ പറയുക, ആ ചെമ്മീൻകെട്ടിലെ ഈ മോട്ടോർ പെര അതൊക്കെ സെറ്റാണ്, അതൊക്കെ നേരത്തെ ഇട്ടു.
ഓക്കെ. ഓക്കെ. ഉം, ഉം, ഉം. ഉം.
അത് അപ്പോൾ പിന്നെ അവർക്കറിയാം, പിന്നെ അവർ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്ത്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ആ ശ്രദ്ധ അതിൽ അത്ര ശ്രദ്ധിക്കേണ്ടി വന്നില്ല. പക്ഷേ നമ്മൾ അതിൽ ശ്രദ്ധിക്കുമ്പോൾ ഇതിൻ്റെ ഇമോഷൻ പോവും, അത് ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ കാമ്പങ്ങ് പോവും.
ഉം. ഉം. ആ. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര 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 ഒരു രക്ഷയില്ല
ഡയറക്ടറുടെ പണി ചെറുതല്ലല്ലോ. പക്ഷെ
അനുഭവത്തിൽ.
അതിൻ്റെ പക്ഷേ എന്ത് ഭംഗിയുള്ള വിഷ്വലായിരുന്നു ആ മറ്റേ ഹെലിക്യാമൊക്കെ വരുമ്പോഴേ ആ ഒരു
ആ അതൊക്കെ സാ എൻ്റെ ക്യാമറമാൻ സാനിച്ചേട്ടനാണ് ക്രെഡിറ്റ്, എനിക്കല്ല.
പിന്നെ ആ ചെമ്മീൻ മറ്റേ ബണ്ട് പൊട്ടിക്കുന്നതൊക്കെ അതൊക്കെ സെറ്റാ?
ആ അതെല്ലാം സെറ്റാണ്, എല്ലാം സെറ്റാണ്, അതെല്ലാം സെറ്റാണ്.
ഓക്കെ, ഓക്കെ.
അത് നമുക്ക് ആദ്യം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അത് വേലിയേറ്റമുള്ള സ്ഥലമാണല്ലോ അത്.
ഉം. ഉം, ഉം. ആ.
അപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെമ്മീനൊക്കെ കൊണ്ടുവന്ന് എത്ര അമ്പത് നൂറ്റമ്പത് കിലോ എങ്ങാണ്ട്, അല്ലെങ്കിൽ കിലോ ആ അഞ്ഞൂറ് കിലോ ഏതാണ്ട് വലിയ ഒറിജിനൽ ചെമ്മീൻ ജീവനുള്ളത് കൊണ്ടുവന്നിട്ട് വിട്ട് ഈ വേലിയേറ്റം കാരണം ഇങ്ങനെ ആ മടയൊക്കെ മുറിഞ്ഞ് വെള്ളം കയറി ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ശരിക്കും ചെമ്മീൻ കൊണ്ടുവന്നോ? ഉം, ഉം. ഉം. ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇവിടെ ഫ്ലോറിൽ സെറ്റ് ഇട്ടത് ആ പോർഷൻ മാത്രം.
ഓ! ഓക്കെ.
അത് പിന്നെ ബാക്കി സി ജി ചെയ്തേക്കുന്നത്, ചാടുന്നതൊക്കെ സി ജിയിൽ, ചെമ്മീൻ ചാടുന്നതൊക്കെ സി ജിയിലാണ് ചെയ്തേക്കുന്നത്.
ആ ചെമ്മീൻ ചാടുന്നതൊക്കെ സി ജി ആണ്. ഓക്കെ. അത് ഞാൻ കണ്ടപ്പോൾ അങ്ങനെ ആലോചിച്ചിരുന്നു സി ജി ആയിരിക്കും ഇങ്ങനെ.
ആ സി ജി അല്ലാതെ നമുക്കത് ഒറിജിനലായിട്ട് ചാടിക്കാനൊന്നും പറ്റില്ലല്ലോ.
അതേ പറ്റില്ലല്ലോ. ഈ വേലിയേറ്റം പറഞ്ഞപ്പോളാ കല്യാണം കഴിഞ്ഞിട്ട് ആ നടക്കുന്ന സീനൊക്കെ അത് ബുക്കിൽ പറഞ്ഞു പോകുന്നുണ്ട് വേലിയേറ്റം ഉണ്ടാവുന്ന.
നടക്കുന്ന നടക്കുന്ന ആ ആ അല്ല, അത് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഓക്കെ. ഉം.
കല്യാണത്തിന് ഈ പണ്ട് നമ്മൾ ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ പോകും. ഇവിടെ ഈ മൺട്രോത്തുരുത്തോട്ടേക്ക് ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തെ ബന്ധമുണ്ട്.
ഉം, ഉം.
അപ്പം നമ്മൾ അതിലേക്ക് ഇങ്ങനെ പോകുമ്പം ഈ കല്ലിടും ചെറുക്കൻ വരാൻ, ചെറുക്കനെ ഞങ്ങൾ ചെറുക്കൻ പാർട്ടിയോട് പോകുമ്പോൾ ഇങ്ങനെ കല്ലിൻ്റെ മേളിൽ കൂടെ നടന്ന് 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 വീട്ടിലോട്ട് കയറുന്നത് വെള്ള വെള്ളക്കെട്ടായതുകൊണ്ട്.
ഉം. ഓ! വെള്ളക്കെട്ടായിരിക്കും.
പിന്നെ കല്ലേന്ന് ആരും ഇറങ്ങുന്നത്, പിന്നെ മൂന്ന് പേരൊക്കെ ഒരു കല്ലിൽ നിൽക്കും ഇങ്ങനെ.
ഉം.
ഒരു ഔതളമരത്തിൻ്റെ അവിടെ കയറി നിൽക്കുന്നു എന്നാണ് സിനിമയിൽ എഴുതും. വെള്ളം കയറുമ്പോൾ ഔതളമരത്തിൻ്റെ മൂടുണ്ടല്ലോ, പൊങ്ങിക്കും അത്.
ഉം. ഓക്കെ.
അവിടെ കയറി ആൾക്കാർ നിൽക്കും ഇങ്ങനെ, ബാക്കിയെല്ലാം താന്നിരിക്കുമല്ലേ, മരത്തിൻ്റെ മൂടാണല്ലോ പൊങ്ങി നിൽക്കുന്നത്, അവിടെ കയറി നിൽക്കും ആൾക്കാർ ഓരോ ഈ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്തൊക്കെ.
ഉം, ഉം. ഉം, ഉം. ഓ, ഓ.
അത് നമ്മൾ കല്ല് ഞാൻ കണ്ടതുകൊണ്ട് കല്ലിലേക്ക് വന്നതാണ്.
ഓക്കെ. <chuckles> ഈ പൊന്മാന് ശേഷം ഇനി ആർട്ട് ഡയറക്ഷനിലാണോ അല്ലെങ്കിൽ ഡയറക്ഷനിലാണോ തുടരാൻ?
അല്ല, അത് സംവിധാനം തന്നെ ചെയ്യും. പിന്നെ നമുക്ക് നമുക്ക് അതിൻ്റെ ട്രിപ്പ് കിട്ടിയല്ലോ,
ഉം. ഓക്കെ. <laughs> രസമുണ്ട് അല്ലേ?
രസമുണ്ട് രസമുണ്ട് പരിപാടി.
ഉം.
സംവിധാനം ചെയ്യും, അത് തന്നെ പരിപാടിയിലാണ്.
ഉം.
രണ്ട് മൂന്ന് പരിപാടികൾ ലൈനപ്പിലുണ്ട്.
ഓക്കെ.
പിന്നെ കലാസംവിധാനമുണ്ട്. ഇപ്പോൾ രാഹുലിൻ്റെ നമ്മുടെ ഭ്രമയുഗം ഡയറക്ടർ പടം, രാഹുലിൻ്റെ പടത്തിൻ്റെ കലാസംവിധാനം ഞാനാണ്.
അത് ഹൊറർ തന്നെ.
ആ ഹൊറർ തന്നെയാണ്.
അതിൽ വലിയ കാസ്റ്റാന്നൊക്കെ ഞാൻ <laughs> ഓക്കെ.
അത് അവർ പറയും, ഞാനെങ്ങും പറയാമെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പം അത് അതിൻ്റെ അതിൻ്റെ പണിയിലാണ് എൻ്റെ ആൾക്കാർ ഓൾറെഡി പണിയുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ അതിലേക്ക് ചെന്ന് കയറണം. അപ്പം എനിക്ക് ഇതിൻ്റെ കുറച്ച് ജോലികൾ കഴിഞ്ഞാൽ അതിലോട്ട് ചെന്ന് കയറും.
ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ എ- എഴുത്ത് ഉണ്ട്.
അത് വേറെ സൈഡിൽ കൂടെ ഉണ്ട് ഉണ്ട് എഴുത്ത് ഇറക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
എഴുത്ത് വേറെ. ഉം, ഉം.
അത് ഈ ആഴ്ചയൂടെ കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു ഐഡിയ ആയി തുടങ്ങും, രൂപമായി തുടങ്ങും.
രൂപമാവും.
ഞാൻ രൂപം ഞാൻ കഥയ്ക്ക് രൂപമായി, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു പ്രൊഡക്ഷൻ ഭാഗം അത് അത് എങ്ങനെ വേണമെന്നൊക്കെ ഉള്ളതൊന്ന്.
ഓക്കെ. ആ. ആ പ്രൊഡക്ഷൻ പ്രീയിലേക്ക് അല്ലേ? പലരും പറയായിരുന്നേ ജ്യോതിഷേൻ്റെ ഫസ്റ്റ് സിനിമയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയും പെർഫെക്റ്റ് ആയിരുന്നു മേക്കിംഗ് എന്നുള്ള കാര്യം.
ഉം. ആ
അപ്പോൾ മലയാളത്തിന് ഈ സിനിമയിലൂടെ അത്രയും ഗംഭീര ഡയറക്ടറെ കിട്ടിയിരിക്കുകയാണ്. അതുപോലെ ഇനിയും നല്ല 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 സിനിമകളുണ്ടാവട്ടെ.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും മസ്റ്റായിട്ട് കാണണം, മസ്റ്റായിട്ട് കാണണം.
പൊന്മാൻ കാണാത്തൊരു മസ്റ്റായിട്ടും കാണണം. അതെ, ഞാൻ മാക്സിമം പബ്ലിസിറ്റി കൊടുത്തിരുന്നു. നിങ്ങളുടെ സിനിമ വിജയിച്ചാൽ എനിക്ക് കമ്മീഷൻ തരേണ്ടതാണ്.
ആ, തീർച്ചയായും തരാം.
കാരണം അത്രയും പേര് ഞാൻ കാരണം സിനിമ കണ്ടിരുന്നു.
അപ്പോൾ ഞാൻ എത്ര പേർക്ക് കമ്മീഷൻ കൊടുക്കണം?
ഞാൻ കുറേ ഞാൻ പറഞ്ഞിട്ട് കുറേ പേര് സിനിമ കാണാൻ പോയിരുന്നു.
ആ, ഓക്കെ ഓക്കെ. നല്ല നല്ല എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ വരുമ്പോഴേ എല്ലാവരും കണ്ടു, ഇഷ്ടപ്പെട്ടു, പിന്നെ പണം മുടക്കിയ പ്രൊഡ്യൂസർക്ക് കാശ് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ്.
അതെ.
പിന്നെ അതിൽ അഭിനയിച്ച എല്ലാവർക്കും ന- നല്ല നേട്ടമുണ്ടായി. ആ, പിന്നെ എല്ലാവർക്കും, അതായത് തിരക്കഥാകൃത്തും എല്ലാവർക്കും എല്ലാവർക്കും നല്ല ഇതുണ്ടായി എന്ന് പറയുമ്പം എന്നെ- ഞാനും അ- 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 ഞാൻ പറഞ്ഞത് എൻ്റെ എനിക്ക് മാത്രമല്ല അവരും കൂടെ ആ, അതിൻ്റെ ഭാഗമാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അവർക്കും കൂടാണ് ഈ നേട്ടം.
അതെ അതെ. Yes.
Okay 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 thank you thank you thank you okay.
അപ്പോൾ thank you ജ്യോതിഷേട്ടാ.